സുഹൃത്തുക്കളെ, മഞ്ഞുമലകളൊക്കെ കണ്ട് നാട്ടിൽ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ചൂടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. വടക്കൻ വയനാട്ടിലെ മനോഹരമായ നെട്ടറ എന്നൊരു ഗ്രാമം എനിക്ക് ഒരുപാട് എന്താണ് മനസ്സിനൊക്കെ സന്തോഷമായ കേട്ടോ. ചെറിയ മലനിരകളും നെൽകൃഷിയൊക്കെ ആയിട്ട് ഈ ഗ്രാമം എത്ര സുന്ദരാണ് നോക്കിയേ. അങ്ങ് ദൂരെ നമുക്കെന്താ ബ്രഹ്മഗിരി മലനിരകൾ കാണാൻ സാധിക്കും കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ആ മലനിരകളൊക്കെ സ്ഥിതി ചെയ്യുന്നത്. തൊട്ട് സൈഡിലൂടെ കാളിന്ദി നദിയൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. വയനാട്ടിലെ ജനങ്ങളെ പോലെ തന്നെയാണ് ഇവിടുത്തെ പ്രകൃതിയും. കാരണം കാണാൻ അത്രമാത്രം ഇമ്പമുണ്ടെന്ന് പറയാം കേട്ടോ. ഇവിടുത്തെ ആൾക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് വരെ സന്തോഷമാകും. ഒരു എന്താ പറയുക, നല്ല മനുഷ്യർ കേട്ടോ. അതുപോലെ പ്രകൃതിയും ഇവിടുത്തെ കൃഷിയും എല്ലാമായി ഈ നമ്മുടെ വയനാട് എത്ര മനോഹരമാണ് സുഹൃത്തുക്കളെ. അങ്ങ് ദൂരെ കണ്ടോ വാഴക്കൃഷി, ഈ ഒരു ഭാഗത്ത് നെൽകൃഷി എല്ലാം ഉണ്ട് കേട്ടോ.
കൃഷി ഇവിടെ കിഴങ്ങ് കൃഷിയാണ് ഇവിടെ
അതുമാത്രമല്ല വലിയൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അത്രമാത്രം ആനിമൽസ് ഉള്ള ഒരു നാട് കൂടിയാണ് കേട്ടോ ഈ നമ്മുടെ തിരുനെല്ലി ഏരിയ എന്ന് പറയുന്നത്.
കിഴങ്ങുകൾക്ക് കൊല വന്ന് തുടങ്ങി